Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ ആളിവിടെ ഹാജരായിട്ടുണ്ട് കേട്ടോ. ഇന്നലെ 5:15 എഴുന്നേറ്റാണ്, ഇന്ന് അതേപോലെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ എൻ്റെ കറികളൊക്കെ ഇവിടെ ശരിയായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മുരിങ്ങാക്കോല് തേങ്ങ ഇട്ടിട്ട് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ആഹിലിന് ഉച്ചക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എന്താ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചോറ് ഓൾറെഡി നമ്മൾ തിളപ്പിച്ച് തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആലിമ് രാവിലെ തന്നെ എഴുന്നേറ്റ് വന്നു, എൻ്റെ ഒപ്പം തന്നെ എഴുന്നേറ്റു. ഞാൻ കുറച്ച് നേരം ഉറക്കാനായിട്ടൊക്കെ ട്രൈ ചെയ്തു, പക്ഷെ നടന്നില്ല കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഒപ്പം അടുക്കളയിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത് അവനെ കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്ന് കഴിയുമ്പോഴും ഞാൻ അപ്പം തന്നെ പാത്രം കഴുകി വെക്കേ. ഇതാ ഓൾറെഡി കുറച്ച് പാത്രം ഇവിടെ കഴുകി വെച്ചിട്ടുണ്ട്, ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഡോറൊക്കെ ഒന്ന് തുറന്ന് നോക്കിയതാണ് കേട്ടോ. മഴയൊന്നുമില്ല, അത്യാവശ്യം നല്ലോണം തെളിഞ്ഞൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഒരാൾ ട്യൂഷന് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ട്യൂഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ പോയതിന് ശേഷമാണ് കേട്ടോ ബാക്കി കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കറികൾ മാത്രമേ നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ഇതാ ഈ കലക്കി ചുട്ടപ്പം ഉണ്ടാക്കി കേട്ടോ. എനിക്ക് ഈ ഒരു പാനിൽ ഉണ്ടാക്കിയപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ദോശ ഉണ്ടാക്കിയ പാനാണേ. അപ്പോൾ അതിലെണ്ണ തൂത്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ എന്ത് രസമായിട്ടാണ് കിട്ടുന്നതെന്നറിയോ. അപ്പോൾ നമ്മൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ അത്. കാരണം നമ്മൾ ചില കാര്യങ്ങൾ ശരിയാവില്ല എന്ന് വിചാരിച്ച് മാറ്റി മാറ്റി വെക്കും, പക്ഷെ അതൊന്ന് എടുത്ത് റെഗുലറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇപ്പം അടിയിലൊന്നും പിടിക്കുന്നില്ല കേട്ടോ, നല്ല ഭംഗിക്ക് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഈ ഒരു അടുക്കളയിലെ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുക്ക് ചെയ്യണ സമയത്ത് ഇപ്പുറത്ത് ഞാൻ പോയി വേഗം പാത്രം കഴുകും. കാരണം ചെറിയൊരു ഗ്യാപ്പ് കിട്ടുമ്പോൾ തന്നെ ആ പാത്രം അങ്ങോട്ട് കഴുകി വെക്കും കേട്ടോ. എല്ലാം കൂടി കൂട്ടി വെക്കില്ല. ചില സമയത്ത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഈ ഒരു പാത്രം കഴുകൽ തന്നെയാണ് എല്ലാവരെയും സംബന്ധിച്ച് ഏറ്റവും വലിയ ജോലി എന്ന് പറയുന്നത്. അപ്പോൾ ഗ്യാപ്പ് കിട്ടുന്നതിനനുസരിച്ച് വേഗം വേഗം വന്ന് അങ്ങോട്ട് തീർക്കും കേട്ടോ. മാക്സിമം ഞാൻ കുറച്ച് സമയമേ അടുക്കളയിൽ നിൽക്കാറുള്ളൂ. ഈ ഒരു രാവിലത്തെ സമയം മാത്രമേ അടുക്കളയിൽ നിൽക്കാറുള്ളൂ കേട്ടോ. അല്ലാണ്ട് പിന്നെ നമുക്ക് എന്തെങ്കിലും അഡീഷണൽ പണിയൊക്കെ വരുമ്പോഴാണ് നിൽക്കാറ്. ഇപ്പോൾ സാറ്റർഡേ സൺഡേ ഒക്കെ എന്തെങ്കിലും ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഉച്ചയ്ക്കൊക്കെ കിച്ചണിൽ കയറാറുള്ളൂ. വെളിയിൽ നല്ല ഷീറ്റ് വർക്കാണ് ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ ഈ രാവിലത്തെ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നേരെ നമ്മളുടെ മെയിൻ കിച്ചണിലേക്ക് കയറാറുള്ളൂ. അപ്പോൾ കിച്ചണിൽ ഞാൻ വളരെ കുറച്ച് സമയം മാത്രമേ ചിലവഴിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ട് വേഗം വേഗം ജോലി തീർക്കുക എന്നുള്ളതാണ് എൻ്റെ തിയറി. അപ്പോൾ ആലിം അടുത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ആലിമിനോടാണ് ഞാൻ ഈ വർത്താനം പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുന്നത് കേട്ടോ.
ചൂടാണ്, എങ്ങനെ ശരിയാവണേ?
അപ്പൊ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവൻ എന്നോട് അവനവിടെ കയറ്റി ഇരുത്താൻ പറഞ്ഞു കേട്ടോ. ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ട് സമ്മതിച്ചില്ല. പിന്നെ ഞാൻ ഓർത്തു അന്ന് ഇരുത്താം. അവനപ്പോൾ അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടാ ഇങ്ങനെ ഇരുന്ന് കാഴ്ചകളൊക്കെ കാണാലോ. അപ്പൊ ഞാൻ അവിടെ ഇവിടെ ഒന്നും തൊടരുത്, ഇവിടെ ചൂടാണ് അവിടെ ചൂടാണെന്നൊക്കെയാണ് ഈ പറയുന്നത്. അപ്പൊ ആള് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ, എന്തൊക്കെയാ ചെയ്യുന്നതെന്നുള്ളത്. പിന്നെന്ന് വെച്ചാൽ നമ്മളൊരു പ്രാവശ്യം പറഞ്ഞാൽ അവൻ പെട്ടെന്ന് അത് പഠിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണെങ്കിലും ഞാൻ ഇതേപോലെ ജോലി ചെയ്യുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി എടുത്തപ്പോൾ മഞ്ഞൾപ്പൊടി എന്ന് പറഞ്ഞായിരുന്നു. അതേപോലെ തന്നെ ഇന്ന് ആള് പറഞ്ഞു കേട്ടോ. അപ്പൊ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നുണ്ട്.
അപ്പൊ ആഹിൽ ഈ സമയം ഫ്രഷ് ആവാനായിട്ട് മേളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. കുളിച്ചൊന്നുമില്ലായിരുന്നു, ജസ്റ്റ് ബ്രഷ് ചെയ്തിട്ടാണ് ട്യൂഷൻ ഇരുന്നത്. അപ്പൊ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവൻ കുളിക്കാനായിട്ട് മേളിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേനും നമുക്ക് ഫുഡ് ആക്കണം. ചോറായിട്ടുണ്ട്. ചോറ് ഞാനൊന്ന് വാർത്തിട്ടെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ കറികളും ആയിട്ടുണ്ട്. ഈ കലക്കിച്ചുട്ട അപ്പം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മുട്ടയും കൂടി വറക്കണം കേട്ടോ ആഹിലിന് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ ഈ ഒരു മുരിങ്ങാക്കോലും മുട്ട വറുത്തതാണ് അവന് കൊടുക്കുന്നത്.
ഇക്കാക്ക കൊടുക്കണ്ടേ? കാക്കേ എഗ് കൊടുക്കണ്ടേ?
ഈ ആലിമ ഇപ്പം ഇങ്ങനെ വന്നിരിക്കുന്നത് ആദ്യമൊക്കെ ഓർത്തപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നിയെങ്കിലും പിന്നെ ഞാൻ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഇതൊക്കെ ഇപ്പോഴല്ലേ കിട്ടുള്ളൂ, ഇവരൊക്കെ വലുതായി കഴിഞ്ഞാൽ ഇങ്ങനെ വന്നിരിക്കോ? ഇല്ല. അപ്പോൾ ഇപ്പൊ കിട്ടുന്ന നമുക്ക് ഓർക്കാനൊക്കെ ഉള്ളൊരു സന്തോഷം ഇത് മാത്രമേ ഉള്ളൂ.
ആഹിൽ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഫുഡിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പൊ സമയം ആവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പൊ അവനോട് ഞാൻ ഒരു പാത്രം എടുത്തരാൻ വന്നിട്ട് കടലക്കറി അതിൽ തന്നെ അങ്ങോട്ട് കൊടുത്തു കേട്ടോ. ചെറിയൊരു പാത്രത്തിലാണ് നമ്മൾ കറികളൊക്കെ എടുക്കുന്നതെങ്കിൽ പോലും ഇത് ബാക്കിയായിരിക്കും കേട്ടോ. പിന്നെ അപ്പം വെച്ചിരിക്കുന്ന കാസറോൾ അങ്ങോട്ട് എടുത്ത് കൊടുത്തു. അവനവിടെ പോയിരുന്ന് കഴിച്ചോളും.
അപ്പോൾ ഈ ഒരു സമയം എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ ഈ കൂട്ടത്തിൽ തന്നെ ആഹിലിന് ഞാൻ മുട്ട വറുക്കാനുള്ളതും കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആലിമ നല്ല വിശേഷം പറച്ചിലാണ്ടിരുന്നിട്ട് ഓരോരോ കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനനുസരിച്ച് ഞാൻ മറുപടിയും പറയുന്നുണ്ട് കേട്ടോ. അവന് ഇവിടെ തന്നെ ഇരിക്കാനാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ അവൻ ഞാൻ താഴത്തേക്ക് ഇറക്കി കേട്ടോ. പിന്നെ അതാ ഇവിടേക്കൊന്ന് തുടക്കാനുണ്ടായിരുന്നു. ചെറുതായിട്ടൊന്നും തുടച്ചു കൊടുക്കുന്നൊന്നല്ല കേട്ടോ, ഡീപ്പായിട്ടൊന്നും ക്ലീൻ ചെയ്യുന്നില്ല, ഓടിച്ചിട്ടൊന്ന് തുടക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പാത്രങ്ങളൊക്കെ നമ്മളെടുത്ത പാത്രങ്ങളൊക്കെ ഒന്ന് ഒതുക്കി വെക്കാനായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ദാ ആഹിലിന് ചോറ് കൊടുക്കാനായിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ചോറ് ഇതാ ഒരു കുഞ്ഞിക്കലത്തിലാണ് കേട്ടോ ഞാൻ വെക്കുന്നത്, അത് തന്നെ മതിയാവും ഞങ്ങൾക്കും. അപ്പോൾ ദാ ചോറൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ കറിയായിട്ട് നമ്മൾ നേരത്തെ മുരിങ്ങാക്കോല് തേങ്ങയിട്ട് വെച്ചതുണ്ട്. പിന്നെ അതേപോലെ തന്നെ മുട്ട വറുത്തതുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ആലും ഇതൊക്കെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മുട്ട എടുക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവൻ ചോദിക്കുമെന്ന്, കാരണം അവനും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ചോദിച്ചൊന്നുമില്ല, ഇക്കാക്കാടാന്ന് പറഞ്ഞ് അങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ചില സമയത്ത് രണ്ടും കൂടി ഭയങ്കര തല്ലെടുത്താണ്, ചില സമയത്ത് ഭയങ്കര സ്നേഹവുമാണ്. കുട്ടികൾ പിന്നെ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ ഇത്ര ഉള്ളത് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.